തേൻ ഗ്രാമത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് റാണിയും ഗൈനിയും തമ്മിലുള്ള വ്യത്യാസം. എല്ലാവർക്കും നമസ്കാരം. റാണിയും ഗൈനിയും തമ്മിലുള്ള വ്യത്യാസമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഗൈനി വയറ് ഇല്ലാത്ത വയറില്ലാത്ത ഇണ ചേർന്ന് വന്നാൽ മാത്രമേ തടിച്ചത്, അതിന് പറക്കാൻ പറ്റില്ല. ഗൈനിക്കത് നന്നായി പറക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഇത് ഈ കാണുന്നതാണ് ഗൈനി. ഈ ഗൈനിയെ നമുക്ക് പെട്ടെന്ന് കിട്ടി. നമ്മൾക്ക് ഗൈനിയെയും റാണിയെയും നമുക്ക് കിട്ടി. അപ്പോൾ റാണിയെ കൂട്ടിലടച്ച് വേറൊരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ഗൈനിയെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ എടുത്ത് കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് ഗൈനിയെ ഈ കൂടിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ പ്ലക്കർ കൊണ്ടൊന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ ഗൈനി അങ്ങോട്ട് വരും. നല്ല സുന്ദരിയായ ഗൈനിയാണ്. ഇപ്പോൾ ഗൈനീനെ നമുക്ക് ഒരുവിധം കിട്ടൽ കുറവാണ്. ഇപ്പോൾ ഈയിടെ അടുത്ത് നമുക്ക് കുറേ ഗൈനീനെ കിട്ടി. കിട്ടിയ ഉടനെ എല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും കാണാൻ. പല ആൾക്കാരും എന്നോട് ചോദിക്കലുണ്ട്, ഗൈനീനെ നമ്മൾക്ക് കാണാനില്ല, ഗൈനിയും റാണീനെയും തമ്മിൽ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊരു വീഡിയോ നിങ്ങൾ കിട്ടുന്നത് അയച്ചു തരണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും വേണ്ടി ഞാൻ ഗൈനീനെ പ്രത്യേകമായിട്ട് നമുക്ക് ശരിക്കും വീഡിയോ നമുക്ക് ഇപ്രാവശ്യം കിട്ടി. അപ്പോൾ ആ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ റാണിയും റാണി ഇത് വളരെ നല്ല രീതിയിൽ നമുക്ക് റാണിയെയും കിട്ടി. റാണിയെ കിട്ടിയപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലിട്ട് റെഡിയാക്കി വെക്കുക. എന്നിട്ട് അത് വീണ്ടും.